നമുക്കത് ഈ ഒരു കവർ വെച്ചിട്ട് ഒരു ഔട്ട്ഫിറ്റ് ഉണ്ടാക്കിയാലോ? ദേ ഇങ്ങനെ. നിങ്ങളെല്ലാവരും ഈ ആയുധ പൂജയും ബുക്ക് പൂജയൊക്കെ വെച്ചിട്ട് സെറ്റായിട്ടിരിക്കുമെന്ന് എനിക്കറിയാം. ഇടയിൽ ഫോൺ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനും ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കണ്ടു. കവർ വെച്ചിട്ട് ഒരു നവരാത്രി ഔട്ട്ഫിറ്റ്, നവരാത്രി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഇതുപോലത്തെ ലേസൊക്കെ കിട്ടി. ഇപ്പം സമയം എത്രയായി എന്നറിയാമോ? കണ്ടോ, പത്ത് അൻപത്തി നാല്, ഓൾമോസ്റ്റ് പതിനൊന്ന് മണിയായി, രാത്രിയാണ്. ഏകദേശം കുറച്ച് വലിയൊരു കവറ് തപ്പിയെടുക്കണം. കവറിൻ്റെ അലിക്കുലുത്ത് സാധനങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞ് എൻ്റെ നടുക്കൊരു പാത്രം വെച്ച് നമ്മുടെ തലയിടാൻ വേണ്ടിയിട്ടൊരു സ്പേസ് കട്ട് ചെയ്ത് ഉണ്ടാക്കി. ഇനി അങ്ങോട്ട് നിങ്ങൾ ആര് പറയുന്നതും കേൾക്കണ്ട, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് പഴയ ഉടുപ്പിൽ നിന്ന് എടുത്തതോ അല്ലെങ്കിൽ പുതിയ ലേസുകളോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ട് നല്ല ഭംഗിയിലാക്കാം. അപ്പം ഞാൻ പഴയ കുറച്ച് ലേസുകളും മിററും പിന്നെ ഒരു ക്ലോത്തും ഒക്കെയാണ് ഇതിനകത്ത് ആഡ് ചെയ്തേക്കുന്നത്. പിന്നെ എൻ്റെ അടുത്ത് ഫാബ്രിക് ഗ്ലൂ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗ്ലൂ ഗൺ വെച്ചിട്ടാണ് ഇതെല്ലാം അറ്റാച്ച് ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യുവാണെങ്കിൽ മാക്സിമം ഫാബ്രിക് ഗ്ലൂ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഏകദേശം ഉള്ള ഒരു ഔട്ട്ഫിറ്റ്? എനിക്ക് കുറച്ചും കൂടിയൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇവിടെ കുറച്ച് ടെസൽസ് ഒക്കെ തൂക്കി അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇന്നലെ രാത്രി തൊട്ട് തുടങ്ങി ഇപ്പോൾ ഏകദേശം ഓൾമോസ്റ്റ് ഉച്ച കഴിഞ്ഞു. അപ്പോഴത്തേക്ക് തന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് ക്ഷീണിച്ചു. അതുകൊണ്ട് ഞാൻ ഇവിടെ നിറിച്ച് നിർത്തി. ബാക്കി നമുക്ക് അടുത്ത വർഷം ചെയ്യാം. അപ്പം ഇതിനാ എനിക്ക് പേഴ്സണലി കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ എൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ദേ ഇത് കണ്ടോ, ഈ അലൈൻമെൻറ്റിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അതിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എങ്ങനെയുണ്ട് നമ്മുടെ ഈ പരിപാടി എന്നുള്ളത് കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും പോരായ്മയുണ്ടോ, മെച്ചപ്പെടുത്തണോ, അതോ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് നിങ്ങൾ കാണുന്നത് എന്തായാലും നവരാത്രി കഴിഞ്ഞിട്ടായിരിക്കും. എന്നാലും എൻ്റെ വക എല്ലാവർക്കും നവരാത്രി ആശംസകൾ.
ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു ഷോയൊക്കെ വേണമെങ്കിലൊരു പാട്ടൊക്കെ ഇട്ട് കാണിക്കാം, പക്ഷേ ഫേസ്ബുക്കിലെ കോപ്പിറൈറ്റ് അടിക്കും. അതുകൊണ്ടാണ് വിത്തൗട്ട് മ്യൂസിക് ഞാനിങ്ങനെ നിന്ന് ആടുന്നത്. അപ്പോൾ ശരി.